നിങ്ങൾ എത്ര സുന്ദരനായ വ്യക്തിയായാലും സുന്ദരിയായാലും ആധാർ കാർഡിൽ കാണുന്ന ഫോട്ടോ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള രൂപമായിരിക്കില്ല. ഇതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ നാം കാണുന്ന ഫോട്ടോസും വീഡിയോസും. അവിടെ ഫിൽറ്ററൊക്കെ ഇട്ട് നമ്മളുടെ സൗന്ദര്യം അല്പം വർദ്ധിപ്പിച്ച അവസ്ഥയിലായിരിക്കും മറ്റുള്ളവർ കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ നിരാശപ്പെടുന്നത് മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ടാണ്. മറ്റുള്ളവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന അവരുടെ ജീവിത മുഹൂർത്തങ്ങൾ കണ്ടിട്ട് അവരെ പോലെ അല്ലല്ലോ നാം എന്നോർത്ത് നാം ദുഃഖിക്കുന്നു. നമ്മൾ ഏത് സന്ദർഭത്തിലെ, നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ സന്ദർഭങ്ങളാണ് നാം മറ്റുള്ളവർക്ക് മുമ്പിൽ പങ്കുവെക്കപ്പെടുന്നത്? നമ്മൾ പുതിയ വില കൂടിയ ഫോൺ വാങ്ങുമ്പോൾ, ഒരു ലക്ഷറി കാറ് വാങ്ങുമ്പോൾ, പുതിയ വസ്തുവും വീടും ഒക്കെ വാങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു നല്ല യാത്ര പോകുന്ന സമയത്ത്, നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചാൽ, അങ്ങനെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളാണ് നാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ സ്വകാര്യമായ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒന്നും തന്നെ നമ്മൾ സമൂഹത്തിൽ പങ്കുവെക്കാറില്ല. അത് തന്നെയാണ് മറ്റുള്ളവരും ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഈ മനോഹര നിമിഷങ്ങൾ കണ്ട് എനിക്ക് മാത്രം ദുഃഖം, എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്ന് നാം ചിന്തിച്ചാൽ കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, സുഖവും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ദുഃഖവും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏതാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ മനോഭാവം അനുസരിച്ചിട്ടാണ്. നമ്മൾ കുട്ടികളായിരുന്ന സമയത്ത് വിദ്യാഭ്യാസം ചെയ്യുന്ന കാലഘട്ടത്തിൽ തന്നെ നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേ ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആവുന്ന സമയത്ത് തന്നെ കൂട്ടുകാരുടെ ഇഷ്ടം നോക്കിയിട്ടാണ് പലരും എന്ത് ചെയ്യുന്നത്. കൂട്ടുകാർ ഏത് കോഴ്സിന് പോകുന്നു, ഏത് സബ്ജക്റ്റാണ് അവരെടുക്കുന്നത്, അതനുസരിച്ചിട്ടാണ് പല കുട്ടികളും എടുക്കുന്നത്. മറ്റു ചിലരാണെങ്കിൽ മാതാപിതാക്കളുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. അച്ഛന് ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം, സാധിച്ചില്ല. അച്ഛൻ ഇനി ആഗ്രഹം ഈ മകനിലൂടെ സാധിക്കാൻ നോക്കുകയാണ്. മകന് ഡോക്ടർ ആകുന്നതല്ല ഇഷ്ടം. അങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നാം ജീവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുഃഖം ഉണ്ടാകുന്നത്. നിങ്ങളുടെ കൂട്ടുകാരൻ ആരാകണം, നിങ്ങളുടെ പങ്കാളി ആരാകണം, നിങ്ങളുടെ ബന്ധുക്കൾ ആരാകണം, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. നമുക്ക് ദുഃഖം സമ്മാനിക്കുന്നവര്, നമ്മളെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നവര്, അവരെ നമ്മളുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളൊരു യാത്ര പോകുന്നു എന്ന് ചിന്തിക്കുക. ഒരു നാല് പേര് കൂടി ഒരു യാത്ര പോകുന്നു. വഴിയിലെ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ.
അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യും ആരെങ്കിലും ഒരാൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാള് അതിനകത്ത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളായിരിക്കും ആദ്യം ഓർഡർ ചെയ്യുന്നത്. മസാല ദോശ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മസാല ദോശ അത് തന്നെ പോരട്ടെന്ന് പറയും. അതിനകത്ത് മസാല ദോശ ഇഷ്ടമില്ലാത്ത ആളുണ്ടാവും, പൂരി ആണെങ്കിൽ പൂരി ഇഷ്ടമില്ലാത്ത ആളുണ്ടാവും. ഇത് പെൻഗിൻ എഫക്റ്റ് എന്ന് പറയും ഇതിന്. ഈ മനുഷ്യന്റെ സ്വഭാവം പെൻഗിനുമുണ്ട്. അത് കരയിൽ നിന്ന് വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും വെള്ളത്തിൽ നിന്ന് കരയിൽ കയറുമ്പോഴും അത് വെയിറ്റ് ചെയ്യും കൂട്ടത്തിൽ ഒരെണ്ണം ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെ ബാക്കിയുള്ളവർ ഫോളോ ചെയ്യും. ഇത് മനുഷ്യന്റെയും സൈക്കോളജിയാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് നാം ചെയ്യാൻ പോകുന്നിടത്താണ് നമ്മളുടെ ജീവിതം നിരാശയാവുന്നത്. ധാരാളം അവസരങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരേ ഒരു കഴിവ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവാണ് ഡിസിഷൻ മേക്കിംഗ്, തീരുമാനമെടുക്കാനുള്ള കഴിവ്. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടാകണം. രണ്ട് തരത്തിലാണ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഒന്ന്, പ്ലാൻ എയും പ്ലാൻ ബിയും നമുക്കുണ്ടായിരിക്കണം. ആ എടുക്കുന്ന തീരുമാനം തെറ്റിപ്പോയാൽ, ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നിങ്ങൾ എടുക്കുന്ന തീരുമാനം തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് രണ്ടാമതൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഇതേപോലെ തന്നെയാണ് ജീവിതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാൻ കഴിവ് വേണ്ടുന്ന മറ്റൊരു മേഖല നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? ആ ലക്ഷ്യത്തിലും നിങ്ങൾക്കൊരു പ്ലാൻ എയും പ്ലാൻ ബിയും വേണം. കാരണം ജീവിതം എന്ന് പറഞ്ഞാൽ അനിശ്ചിതത്വമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ആ ലക്ഷ്യത്തിന് തടസ്സങ്ങൾ നേരിടും. അപ്പോൾ ഒരു മാർഗം നിങ്ങളുടെ അടയുമ്പോൾ അടുത്തൊരു മാർഗം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ശരിയായി തീരുമാനമെടുക്കാനുള്ള കഴിവ്, ആ ഒരു സ്കില്ല് നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നാൽ ധാരാളം അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മുമ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും അവസരങ്ങളാണ്. ശരിയായ തീരുമാനം ശരിയായ സമയത്ത് എടുക്കാൻ കഴിവില്ലെങ്കിൽ നമ്മളുടെ മുമ്പിൽ വരുന്ന അവസരങ്ങളെ പോലും നമ്മൾ പ്രശ്നങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു കഴിവാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സുഖവും സന്തോഷവും നൽകുന്നത്. ആ ഒരു കഴിവ് എല്ലാവരും വളർത്തിയെടുക്കുക. തീർച്ചയായും ജീവിതം നമുക്ക് വളരെ സന്തോഷപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.